കരുണ നിറഞ്ഞ പിതാവേ, നീ ചൊരിയണേ നിന്നുടെ കാരുണ്യം. നിന്നുടെ കരുണ ധാരകളാ എന്നെ കഴുകണേ നാഥ നീ. കരുണ നിറഞ്ഞ പിതാവേ, നീ ചൊരിയണേ നിന്നുടെ കാരുണ്യം. പാപക്കറകളെയെല്ലാം നീ നന്നായി കഴുകി കളയണമേ. താതാമാമക പാപങ്ങൾ ഘോരമെന്നും നിൻ കൺമുൻപിൽ. നിന്നോടാണ് ദ്രോഹങ്ങൾ സർവം ചെയ്തതു സർവേശ. തെറ്റും കുറ്റവും എല്ലാം ഞാൻ ചെയ്തതു നിന്നുടെ തിരുമുൻപിൽ. കരുണ നിറഞ്ഞ പിതാവേ, നീ ചൊരിയണേ നിന്നുടെ കാരുണ്യം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം നമ്മളെ ആകർഷിച്ചടുപ്പിച്ചതിനായി നന്ദി പറയാം. ദൈവത്തിന്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടും. ആ തിരുവചനപ്രകാരം നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ആത്മാവെ, ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ലെന്റ് ആൻഡ് ഫാസ്റ്റിംഗ്, നോയമ്പും ഉപവാസവും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 5-ാം വാക്യം. Book of Isaiah chapter 58 verse 5. Is such the fast that I chose, a day for a person to humble himself? Is it to bow down his head like a reed and to spread sackcloth and ashes under him? Will you call this a fast and a day acceptable to the Lord? എനിക്കിഷ്ടമുള്ള നോയമ്പും മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? തലയെ വേഴത്തെ പോലെ കുനിക്കുക, രട്ടും വെണ്ണീറും വിരിച്ച് കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? ഇതിനോ നീ നോയമ്പും യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്ന് പേർ പറയുന്നത്? ആമേൻ. ലോകമെമ്പാടും ഈ ഒരു പ്രത്യേക സീസണിലൂടെ കടന്നു പോവുകയാണല്ലോ. ഏതൊരു പ്രവൃത്തി നാം ചെയ്യുന്നതും വചനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. വചനമെന്ത് പറയുന്നോ അത് നമ്മൾ ചെയ്യുമ്പോഴാണ് ദൈവം നമ്മളിൽ പ്രസാദിക്കുന്നത്. പരിശുദ്ധാത്മാവ് ചോദിച്ച ചോദ്യമാണത്. ജീവിതത്തിൽ ആത്മീയതയെ ആളിക്കത്തിക്കുന്നതാണ് നോയമ്പും ഉപവാസവും. ഏത് തരത്തിലുള്ള നോയമ്പും ഉപവാസവുമാണ് നാം അനുഷ്ഠിക്കേണ്ടത്? ദൈവത്തിന്റെ വചനം പറഞ്ഞുതരും എങ്ങനെ ഉപവസിക്കണമെന്നും അത് ആ ഉപവാസത്തിന്റെ റിസൾട്ട് എന്തായിരിക്കണമെന്നും പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ പഠിപ്പിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ ഇപ്പോൾ വായിച്ച വചനം മുതലൊന്ന് താഴോട്ട് ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഞാനൊരു കുറിവാക്യമായിട്ട് 58:5 എടുത്തതാണ്. എനിക്കിഷ്ടമുള്ള നോയമ്പ് മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയോ? തലയെ വേഴത്തെ പോലെ കുനിക്കുക, രട്ടും വെണ്ണീരും വിരിച്ച് കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? ഇതിനോ നീ നോയമ്പെന്നും യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്ന് പേർ പറയുന്നത്? സ്തോത്രം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മാനസാന്തരം മാനവരാശിയിൽ ഇന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വചനം ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ ജീവിതത്തിന്റെ മുൻപിൽ നിൽക്കുന്നത്. 6 മുതൽ 8 വരെയുള്ള വാക്യത്തിൽ എപ്രകാരമായിരിക്കണം നമ്മളുടെ ഉപവാസമെന്നുള്ളത് വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഐസായ 58:6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമാണ്. അന്യായ ബന്ധങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമ്മിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം? വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കിക്കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്തുകൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായി ഇരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുന്നതും അല്ലയോ? അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും, നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും, നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും, യഹോവയുടെ മഹത്വം നിന്റെ പിൻപട ആയിരിക്കും. ഹല്ലേലൂയ. വളരെ വ്യക്തമാണ്. വളരെ സമയമെടുത്ത് ഒന്ന് ഈ വചനം മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ വചനപ്രകാരം ക്രമപ്പെടുത്താത്ത പല കാര്യങ്ങളും ഒരു സ്ക്രീനിൽ തെളിഞ്ഞു വരും. പരിശുദ്ധാത്മാവ് ഇന്നത് ഇന്നത് ഇന്നതെന്ന് വ്യക്തമായി നമുക്ക് കാണിച്ചു തരും. ഭക്ഷണ സാധനങ്ങൾ മാത്രം വെടിയുന്നതാണോ ഉപവാസം? നമ്മുടെ നോയമ്പ് ഉപവാസങ്ങളും എങ്ങനെയായിരിക്കണം? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ഉപവസിക്കുന്ന നാളിൽ ഭക്ഷണ സാധനങ്ങൾ വെടിയും, പക്ഷേ സ്വഭാവം വെടിയുന്നില്ല. സഹോദരനോട് രമ്യതപ്പെട്ടില്ല, ക്ഷമിക്കാനുള്ളതോട് ക്ഷമിച്ചില്ല, വിടാനുള്ളത് വിട്ടില്ല, സഹോദരന്റെ വീട്ടിൽ പോയിട്ടില്ല, ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ട് മിണ്ടിയിട്ടില്ല, ഭാര്യയുടെ വീട്ടുകാരുമായിട്ട് മിണ്ടിയിട്ടില്ല, കൂട്ടായ്മയിലുള്ളവരുമായിട്ട് ഇതേവരെ മിണ്ടിയിട്ടില്ല. വീണ്ടും അടുത്ത ഉപവാസത്തിലേക്ക് കയറി കഴിഞ്ഞു.
ദൈവത്തിൻ്റെ വചനപ്രകാരം എവിടെയാണ് മുറിച്ചു മാറ്റേണ്ടത്? നിന്റെ വസ്ത്രമല്ല, നിന്റെ വസ്ത്രമല്ല വലിച്ചു കീറേണ്ടത്, നിന്റെ ഹൃദയമാണ് വലിച്ചു കീറേണ്ടത്. ദൈവത്തിൻ്റെ വചനപ്രകാരം നമുക്ക് ആഴത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഒന്നാമതായിട്ട്, നോയമ്പും ഉപവാസവും പ്രകടനമായിരിക്കരുത്, അത് അനുഭവമായിരിക്കണം. ഹല്ലേലൂയ. ചില വ്യക്തികൾക്ക് അതൊരു പ്രകടനമാണ്, അതൊരു സീസണൽ ഫാസ്റ്റിംഗ് ആണ്. ഒരു പ്രകടനമായിരിക്കരുത്, അതൊരു അനുഭവമായിരിക്കണം. ദൈവത്തോടുകൂടി സഹവസിക്കുന്നതായിരിക്കണം നോയമ്പ്. 40 വർഷം കൊട്ടാരത്തിലും 40 വർഷം മിദ്യാനിലും 40 വർഷം ഇസ്രായേൽക്കാരുടെ ഇടയിലും സഹവസിച്ച മോശ 40 രാവും 40 പകലും പർവ്വതത്തിൽ ദൈവത്തോടുകൂടിയായിരുന്നു. പർവ്വതത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയപ്പോൾ മോശയുടെ ത്വക്ക് പ്രകാശിച്ചു. സഹോദര സഹോദരി, ഈ ഉപവാസം തീരുമ്പോൾ നിന്റെ ത്വക്ക് പ്രകാശിക്കുവോ അതോ മുമ്പത്തേക്കാൾ ഇരുണ്ടതായിരിക്കുമോ? സ്തോത്രം. ഉപവാസം ആരുടെ കൂടെ ഇരിക്കണമെന്ന് വളരെ വളരെ വ്യക്തമാണല്ലോ. ദൈവത്തോട് കൂടി ഇരിക്കുന്നതാണ് ഉപവാസം. അപ്പോൾ ആ ഒരു പ്രകാശം, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു പ്രകാശമുണ്ടല്ലോ, അത് മുഖത്ത് പ്രകാശിക്കും, അത് മുഖത്ത് വിളങ്ങിക്കാണും, അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 34 അധ്യായം അതിൻ്റെ 30-ാം വാക്യം, Book of Exodus chapter 34 verse 30. Aaron and all the people of Israel saw Moses, and behold, the skin of his face shone, and they were afraid to come near Moses. അഹറോനും ഇസ്രായേൽ മക്കളും എല്ലാവരും മോശയെ നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിക്കുന്നത് കണ്ടു. അതുകൊണ്ട് അവർ അവൻ്റെ അടുക്കൽ ചെല്ലുവാൻ ഭയപ്പെട്ടു. സ്തോത്രം. ഇത് വചനത്തിൽ സംഭവിച്ച കാര്യമാണ്. മോശ കർത്താവിൻ്റെ കൂടെ നിന്ന് മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ, 40 ദിവസത്തിന് ശേഷം ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായ സംഭവമാണ്. ഈ നോയമ്പ്, ഉപവാസവും നോയമ്പും ഒക്കെ കഴിയുമ്പോൾ നമ്മളെ കാണുമ്പോൾ നാട്ടുകാർ പേടിച്ചോടുവോ, അത് നമ്മൾ നാട്ടുകാരെ പേടിപ്പിക്കുവോ? സ്തോത്രം. ശരിക്കും ഒന്ന് ആത്മശോധന ചെയ്യേണ്ട ഒരു സീസണാണിത്. സ്തോത്രം. ഒരു പക്ഷേ ഇപ്പോൾ ഈ ഒരു സീസൺ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ചിലപ്പോൾ കർത്താവ് വന്നാലോ എത്ര പേർക്ക് പോകാൻ പറ്റും? ആഹാര സാധനങ്ങൾ വെടിഞ്ഞുകൊണ്ട്, ഉപേക്ഷിച്ചുകൊണ്ട്, മറ്റുള്ള എല്ലാ എന്റർടൈൻമെന്റും മാറ്റിവെച്ചുകൊണ്ട്, ഒരു ബാഹ്യ പ്രകടനം നടത്തിയതുകൊണ്ട് കർത്താവിൻ്റെ കൂടെ പോകില്ലേ? ഹൃദയം വലിച്ചു കീറിയവനെ കർത്താവ് എടുക്കുകയുള്ളൂ. പലപ്പോഴും ആ ഉപവാസത്തിന് നേതൃത്വം കൊടുക്കുന്നവർ പോലും തന്നെ, സ്തോത്രം, ഹൃദയം വലിച്ചു കീറിയിട്ടില്ല. പുറമേ കാണുന്നതല്ല ഉപേക്ഷിക്കുന്നേ. ദൈവത്തിന് വേണ്ടത് നിന്റെ ഹൃദയമാണ്. അവിടുന്ന് നോക്കുന്നത് ഹൃദയമാണ്. ബാഹ്യമായിട്ടുള്ളതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. അതെല്ലാം മനുഷ്യനാണ്. ദൈവം നോക്കുന്നത് മനുഷ്യന്റെ പുറമേയുള്ള കാര്യമല്ല, ഇന്നർ ഹാർട്ട്. സ്തോത്രം. തുടർന്ന് നമുക്ക് നോയമ്പിനെക്കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും വചന അടിസ്ഥാനത്തിൽ നമുക്ക് തുടർന്ന് ചിന്തിക്കാം. സ്തോത്രം. പുറപ്പാട് പുസ്തകം 34:30. അഹറോനും ഇസ്രായേൽ മക്കളും എല്ലാവരും മോശയെ നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിക്കുന്നത് കണ്ടു. അതുകൊണ്ട് അവർ അവൻ്റെ അടുക്കൽ ചെല്ലുവാൻ ഭയപ്പെട്ടു. ഈ തിരുവചനം ഹൃദയത്തിൽ ഒന്ന് ഉറപ്പിച്ച് വയ്ക്കുക, അതിനെക്കുറിച്ച് ധ്യാനിക്കുക. സ്തോത്രം. നമ്മുടെ മുഖം പ്രകാശിച്ചില്ലെങ്കിലും അത് പ്രകാശപൂരിതമാകണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി കർത്താവിൻ്റെ കൂടെ ഇരുന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. പിണങ്ങിപ്പോയവർ തിരികെ വരും, വെറുത്തവരെ ഉൾക്കൊള്ളാൻ കഴിയും. അത് ഹൃദയത്തിൻ്റെ പരിച്ഛേദനം സംഭവിക്കുമ്പോൾ മാത്രം. ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ ആത്മാവിനെയും പരിശുദ്ധാത്മാവും നമ്മുടെ ഉള്ളിൽ തരും. വചനപ്രകാരം നമ്മൾ കാര്യങ്ങൾ ക്രമപ്പെടുത്തുമ്പോൾ ഈ ചിന്തകളാൽ നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗ്ഗീയ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നപ്പാ. ഹല്ലേലൂയ. വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ അത് ഏറ്റെടുത്തനുസരിക്കുന്ന വിശുദ്ധരായി ജീവിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളിൽ ഉപവാസവും പ്രാർത്ഥനയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീസണിലൂടെ കടന്നു പോവുകയാണല്ലോ കർത്താവേ. ഇതൊരു ബാഹ്യമായ ഒരു ആഘോഷമായി മാറാതെ അതൊരു ആത്മീയ അനുഭവമായി മാറുവാൻ, ഒരു പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുന്ന ഒരു അനുഭവമായി മാറുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഹല്ലേലൂയ. ഞങ്ങൾ ഐക്യമത്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിക്കണമേ, എല്ലാ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണമേ. വിശേഷാൽ കേരളത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം. കേരള ജനത കടന്നു പോകുന്ന എല്ലാ ടെൻഷനെയും അസ്വസ്ഥതകളും ഭാരങ്ങളും അവിടുത്തെ കരങ്ങളിൽ തരുന്ന കർത്താവേ, മതസ്പർദ്ധ കേരളത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. സ്തോത്രം. വിഘടിത മനോഭാവം യേശുവിൻ്റെ നാമത്തിൽ കേരളത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. ഓ സ്തോത്രം. മനുഷ്യത്വമുള്ള മക്കളായി ജീവിക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ എല്ലാ ലീഡേഴ്സിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ സ്തോത്രം. ദൈവിക ജ്ഞാനം അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രോപ്പ. ഞങ്ങളുടെ വയലുകളെ അവിടുത്തെ കരങ്ങളിൽ തരുന്നു. ഹല്ലേലൂയ. അവിടുത്തെ കരം വെച്ച് ഞങ്ങളുടെ വയലുകളെയും തോട്ടങ്ങളെയും ഞങ്ങളുടെ മാകുഴക്കുന്ന തൊട്ടിയെയും തുരുത്തിയെയും ഞങ്ങളുടെ ബിസിനസ്സുകളെയും അതിൻ്റെ അതിരുകളെയും വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസുകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും ഞങ്ങളുടെ എല്ലാ അധ്വാനത്തെയും അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ദൂരത്തും ചാരത്തുമായി പഠനത്തിനായി ജോലിക്കായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ, അവിടുത്തോട് ചേർന്നൊരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി ജീവിക്കാൻ അവരെ ഓരോരുത്തരെയും സഹായിക്കണം. അവരുടെ ജോലി രംഗങ്ങളിൽ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. അവരെ പീഡിപ്പിക്കുന്ന മേലുദ്യോഗസ്ഥരുടെ ഹൃദയത്തിൽ മാനസാന്തരം കൊടുക്കണമേ കർത്താവേ.
ഓ മക്കളുടെ ആ ഒരു ഭാരം, ആ അടിമത്തത്തിൻ്റെ ഒരു അനുഭവം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, ഞങ്ങളെ മാതൃരാജ്യമേ ഇന്ത്യയെ കാക്കുന്ന പട്ടാളക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഹല്ലേലൂയ. അകത്തുനിന്നും പുറത്തുനിന്നും ഉണ്ടാകുന്ന എല്ലാ ദുഷ്ടശക്തികളുടെ പോരാട്ടങ്ങളെ അതിജീവിക്കുവാൻ ഹല്ലേലൂയ ഞങ്ങളെ ജവാന്മാരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവെ. അന്യരാജ്യങ്ങളിൽ കർത്താവെ ജോലിയെടുക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഹല്ലേലൂയ അപ്പം ഭക്ഷിക്കുവാനും അവർക്ക് ലഭിക്കുവാനുള്ള നന്മകളും എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓ സ്തോത്രം. കടഭാരം മാറിപ്പോട്ടെ. നീ കടം വാങ്ങിക്കുന്നവനായിരിക്കില്ല, കടം കൊടുക്കുന്നവനായിരിക്കുമെന്നുള്ള തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനം പണി ചെയ്യുന്നവരുണ്ടല്ലോ കർത്താവെ, അവിടുന്ന് ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനായി സ്തോത്രം. മനോഹരമായി ഭവനം പണിയുന്നതിനായി സ്തോത്രം കർത്താവെ. സകല ഭയത്തിൽ നിന്ന് മക്കളെ വിടുവിക്കണമേ. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ കർത്താവെ, അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി മക്കൾ ജീവിക്കുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അവരുടെ ആനുകാലിക കർത്താവെ ഡിജിറ്റൽ വേൾഡിൽ നിന്നുണ്ടാകുന്ന യുദ്ധങ്ങളെ ജയിക്കുവാൻ മക്കളെ സഹായിക്കണമേ കർത്താവെ. ഒരിക്കൽ കൂടി കർത്താവെ, ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ സ്തോത്രപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നാഥ ഒന്നു തുറക്കണമേ അലിവോടെന്നോട് അധരങ്ങൾ, താവകഗീതികൾ പാടിടുവാൻ വ്യഗ്രത പൂണ്ടു വിറയ്ക്കുന്നു. എളിമ നിറഞ്ഞൊരു ഹൃദയത്തിൽ ഉള്ളു തകർന്നുള്ളനുതാപം നിരസിക്കല്ലേ കർത്താവേ, കരുണ നിറഞ്ഞ പിതാവേ നീ, കരുണ നിറഞ്ഞ പിതാവേ നീ, ചൊരിയണേ നിന്നുടെ കാരുണ്യം, നിന്നുടെ കരുണ ധാരകളാൽ എന്നെ കഴുകണേ നാഥാ നീ.